മരിക്കാനല്ല, ആരോടും പക വീട്ടാനല്ല, ജനിച്ച മണ്ണിൽ ഭയമില്ലാതെ, ജനിച്ച മണ്ണിൽ ഭയമില്ലാതെ.
2021-ലെ പ്രളയബാധിത മേഖലയായ കൂട്ടിക്കൽ പഞ്ചായത്തിനോട് സംസ്ഥാന സർക്കാർ അവഗണന കാണിക്കുന്നു എന്നാരോപിച്ച് ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. പി.സി. ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഈ റിസോർട്ട് ഇവിടെ കൂട്ടിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയോട് എനിക്ക് വിനയത്തോടെ ഒരു കാര്യം ഓർപ്പിക്കാനുണ്ട്. കൂട്ടിക്കലോ ഇളങ്കാടിലോ ഏന്തിയാറിലോ ഒരു കെട്ടിടം പണിതാൽ 3 നിലയിൽ കൂടുതൽ പാടില്ല കച്ചവടത്തിന് പോലും എന്ന് നിയമമുണ്ടാക്കി വച്ചിരിക്കുന്ന കൂട്ടിക്കൽ പഞ്ചായത്ത് 6-8 നിലയുള്ള റിസോർട്ട് മലയുടെ മുകളിൽ പണിയാൻ അനുവാദം കൊടുത്തതിൻ്റെ മര്യാദ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെയുള്ള മനുഷ്യൻ മുഴുവൻ മഠയന്മാരാണെന്നാണ് വിചാരിച്ചത് പഞ്ചായത്ത് കമ്മിറ്റി. പഞ്ചായത്ത് കമ്മിറ്റിയോട് ഞാൻ പറയുന്നു, നിങ്ങൾ ലൈസൻസ് കൊടുത്ത് പണിത് വെച്ചാലും അതിനകത്ത് ഒരുത്തൻ്റെ താമസം നടക്കില്ല, വിടുകയില്ല, അനുവദിക്കില്ല.
ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സൈജു താളുങ്കൽ അധ്യക്ഷത വഹിച്ചു. സണ്ണി പാറടിയിൽ, റോയി ചാക്കോ, ആർ.സി. നായർ, സണ്ണി കദളിക്കാട്ടിൽ, പി.ജി. ദീപു, ഉജാകുമാരി, മനോജ് ഇളങ്കാട് എന്നിവർ പ്രസംഗിച്ചു.